നമ്മൾ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടല്ല ഈ പോരാട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഉസ്താദ് പോയി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പാണക്കാട് കുടുംബത്തിന്റെയും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെയും പിന്നിൽ അടിയുറച്ചു നിൽക്കുന്നവരാണ് നമ്മൾ. അവർക്ക് പോറലേറ്റപ്പോഴൊക്കെ നമ്മുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിരോധം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഉസ്താദിനും നമ്മുടെ സ്ഥാപനത്തിനും ആ രീതിയിലൊരു പ്രതിസന്ധി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതിന് സമൂഹത്തിന്റെ പിന്തുണ ഉണ്ടാകണമെങ്കിൽ പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗ് പ്രസ്ഥാനവും ഒക്കെ നമുക്ക് വേണ്ടിയും ശബ്ദിക്കണമെന്നുള്ള ഒരു സ്വാഭാവിക പ്രതികരണം മാത്രമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അതിനപ്പുറത്തേക്ക് അതിന് വിവാദമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പാണക്കാട് കുടുംബം നമ്മോട് പിന്തുണ അറിയിക്കേണ്ടത് നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് തന്നെയാണ്. അല്ല പൊതുവെ ഈ കുഞ്ഞാപ്പ തന്നെ പ്രതികരിക്കണമെന്ന് നമ്മൾ പറയുന്നില്ലല്ലോ. കുഞ്ഞാപ്പക്ക് ഷാജിയോടോ ഫിറോസിനോടോ നവാസിനോടോ പറഞ്ഞാൽ പോരെ, നവാസ് പ്രതികരിച്ചാൽ പോരെ. മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ആരും തന്നെ കമാ മിണ്ടുന്നില്ലല്ലോ. എന്താണ് ഈ മൗനത്തിന്റെ പിന്നിൽ? നമ്മൾ പിന്നെ ആർക്ക് വേണ്ടിയാണ് ഇത്രയും കാലം പ്രവർത്തിച്ചത്? നമുക്ക് പ്രശ്നം വരുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് പിന്തുണ വേണമെന്ന് ആവശ്യപ്പെടുന്നത് തെറ്റാണോ? അവർ ധാർമ്മിക ഉത്തരവാദിത്തം തിരിച്ചു നിറവേറ്റണ്ടേ? നമ്മൾ ഒറ്റപ്പെടുത്താണോ? സമുദായത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു, സംഘടനയിൽ നമ്മൾ ഒറ്റപ്പെട്ടു, മുസ്ലിം ലീഗും നമ്മൾ ഒറ്റപ്പെടുത്തിയ പിന്നെ നമുക്ക് ആരാണ് പിന്തുണ? നമ്മളെപ്പോഴും മുസ്ലിം ലീഗിന് വേണ്ടിയിട്ടല്ലേ പറയാറുള്ളത്? അപ്പൊ തിരിച്ച് അവരുടെ ഭാഗത്തുനിന്ന് അതേ സമീപനം നമ്മോടും വേണ്ടേ?
അതിപ്പോ ഹമീദ് ഫൈസി ഇവരെ കോല മുറുകത്ത് പോലെ കാക്കില്ല. അപ്പൊ പിന്നെ വിമർശിക്കുന്ന ആളുകളെ പല രീതിയിൽ വിമർശിക്കും. മുത്തവിമാര് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഓരോരുത്തരും ഓരോ രീതിയിലുള്ളവരല്ലേ, എന്തെല്ലാം പരിഹാസങ്ങളും ട്രോളുകളും പലതും ഉണ്ടാക്കുന്നുണ്ടാവും. ഞാനതിനെ ന്യായീകരിക്കുകയോ യോജിക്കുകയോ ചെയ്യുന്നില്ല. ഈ ഒരു കൾച്ചർ വളരെ മോശമാണ് എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്. അങ്ങനെ തന്നെയാണ്, ഒരിക്കലും ചെയ്യാനും പറ്റില്ല. നമ്മളെ അടുത്ത സൗഹൃദങ്ങളിലൊക്കെ നമ്മളറിയുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് തിരുത്തിക്കാറുണ്ട്, ഇങ്ങനത്തെ വരുമ്പോഴും മോശമായ സ്റ്റാറ്റസുകൾ വരുമ്പോഴൊക്കെ. പക്ഷെ എന്തുകൊണ്ട് ഇവരതിന് അർഹരായി എന്നുള്ളതും കൂടി ആലോചിക്കേണ്ടതുണ്ട്.